ട്രംപിന്റെ നിലപാട് തള്ളി യു എ ഇയും. വിദേശകാര്യ secretary Marco Rubio U A E സന്ദർശനത്തിനോടനുബന്ധിച്ചാണ് ട്രംപിന്റെ നിലപാട് യു എ ഇ ഭരണാധികാരികൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. ആ നിലപാടിനെ ഒരു നിലക്കും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന യു എ ഇയുടെ നിലപാട് കർക്കശമായ രീതിയിൽ തന്നെ അമേരിക്കയോട് പറയുകയും ചെയ്തു. ഒന്ന്, ഗസ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട അമേരിക്കയുടെ നിലപാടാണ് ആദ്യഘട്ടത്തിൽ തന്നെ തള്ളിയത്. ഗസക്കാരെ അവിടെ നിന്ന് മാറ്റിയിട്ട് അവിടെ ഒരു പുനർനിർമ്മാണ പ്രക്രിയ നേരിട്ട് കൊണ്ട് അമേരിക്ക ഏറ്റെടുത്ത് നടത്തും എന്നുള്ളതും അമേരിക്കയുടെ സൈനികർ ഗസയിൽ വിന്യസിക്കുന്ന സമയം വല്ലാതെ അടുക്ക വല്ലാതെ കഴിയാവുന്നതിന് മുമ്പ് തന്നെ അങ്ങനെ സംഭവിക്കുമെന്നും ഒരു ഭീഷണി സ്വരത്തിൽ പലസ്തീനുകളോട് പറഞ്ഞ വിഷയമായിട്ട് വിഷയമാണ് യഥാർത്ഥത്തിൽ മാർക്കോ റൂബിയോ യു എ ഇ ഭരണാധികാരികളുമായിട്ട് പങ്കുവച്ചത്. അതിനവർ പറഞ്ഞ കാര്യം, ഇതൊന്നും അംഗീകരിക്കാൻ പറ്റുന്ന നിലപാടുകളോ ഒരു സമാധാനപരമായിരിക്കുന്ന ഒരു സമവാക്യമോ അല്ല, അതിനെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഞങ്ങളത് പൂർണ്ണമായിട്ട് തള്ളുകയും ചെയ്യുന്നു. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചുള്ള പരാമർശം രണ്ടാം ഘട്ടത്തിൽ വന്നപ്പോൾ അത് ഫലസ്തീനുമായി ഇസ്രായേലും തമ്മിലുള്ള വിഷയമാണ്, അതിൽ അമേരിക്ക ഇടപെടേണ്ട കാര്യമില്ല. അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്ന കാര്യം ഒരേ സമയത്ത് കഴിഞ്ഞ ശനിയാഴ്ച പൂർണ്ണമായിരിക്കുന്ന ബന്ദിമോചനമില്ലെങ്കിൽ ഗസയെ നരകമാക്കും എന്നുള്ളതാണ്. ഇതൊന്നും അംഗീകരിക്കാൻ വേണ്ടി പറ്റുന്ന കാര്യമല്ല. കാര്യം എന്ന് പറയുന്നത് പലസ്തീനും ഇസ്രായേലും തമ്മിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഉള്ള വിഷയപ്രശ്നത്തിന്റെ മറ്റൊരു രൂപഭേദമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി നടന്നത്. അന്ന് മാത്രം പൊട്ടിപ്പുറപ്പെട്ട ഒരു വിഷയങ്ങൾ കാര്യങ്ങളൊന്നുമല്ല. Antonio Guterres U N state secretary പറഞ്ഞ കാര്യങ്ങൾ, സെക്രട്ടറി ജനറൽ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടാണ് യു എ ഇ വിഷയത്തിൽ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിച്ചത്. ശൂന്യതയിൽ നിന്നുണ്ടായതല്ല ഹമാസിന്റെ അക്രമം, അത് ചരിത്രപരമായിരിക്കുന്ന പിന്നാമ്പുറം പരിശോധിക്കുന്ന സമയത്ത് അവരനുഭവിച്ച കഷ്ടപ്പാടിന്റെയും പ്രയാസത്തിന്റെയും ബുദ്ധിമുട്ടിന്റെയും ദുരന്തത്തിന്റെയും ബഹിർസ്ഫുരണമായിട്ടുള്ള ബാക്കി പത്രമാണ് അന്ന് കണ്ട കാര്യം. അതുകൊണ്ട് ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷമുള്ള ഒരു ചരിത്രമായിട്ട് ഇതിനെ കാണാൻ വേണ്ടിയൊന്നും സാധിക്കില്ല. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ തരത്തിലുള്ള ഒരു അക്രമം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് രൂപീകരിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ്. പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം ദയനീയമായിരിക്കുന്ന പരാജയം ഏറ്റുവാങ്ങുകയും ഒരു നീണ്ട യുദ്ധത്തിലേക്ക് ഇസ്രായേലിനെ വലിച്ചേക്കപ്പെടുകയും ചെയ്തത് ഈ സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് അതിൻ്റെതായിരിക്കുന്ന പ്രയാസ ബുദ്ധിമുട്ട് ഉണ്ട് എന്നതിനാൽ ഗസക്കാരായിരിക്കുന്ന നിരപരാധികൾ കൂട്ടക്കൊല ചെയ്യപ്പെടുന്ന സംവിധാനങ്ങളൊന്നും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. അത് നില അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിയെടുക്കുകയാണ് അമേരിക്ക ചെയ്യേണ്ടത്. അതല്ലാത്ത രീതിയിൽ ഗസക്കാരെ ഒഴിവാക്കിക്കൊണ്ട് അവിടെ പുനർനിർമ്മാണം നടത്തപ്പെടുക എന്നുള്ള അശാസ്ത്രീയമായിരിക്കുന്ന ഒരു സംവിധാനം ലോകത്തോട് വിളിച്ചു പറയുന്നത് മണ്ടത്തരപരമായിരിക്കുന്ന നിലപാടാണ് എന്ന രീതിയിലേക്കാണ് യഥാർത്ഥത്തിൽ യു എ ഇയുടെ നിലപാട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് അമേരിക്ക ഞെട്ടിപ്പിച്ച കാര്യമാണ്. അതിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയും America, Saudi Arabia, U A E, Qatar പോലെയുള്ള രാജ്യങ്ങളെല്ലാം എല്ലാ കാലത്തും അമേരിക്കയുടെ നയങ്ങളോടും നിലപാടുകളോടും സമീപനങ്ങളോടും ചേർന്ന് നിൽക്കുന്നവരാണ്. അമേരിക്കക്കെതിരെ സംസാരിക്കുക എന്നുള്ളൊരു ഒരു ഒരു പ്രവൃത്തികളോ ഒരു രീതികളോ സാധാരണഗതിയിൽ ഈ മേഖലയിൽ നിന്ന്, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് മേഖലയിൽ നിന്ന് ഉണ്ടാവാറില്ല. ഇപ്പോൾ ഫലസ്തീൻ ഇസ്രായേൽ സംഘർഷ യുദ്ധങ്ങൾ ആരംഭിച്ചതോടുകൂടി രീതികൾക്ക് മാറ്റം വരികയും അവർ അവരുടേതായിരിക്കുന്ന നിലപാടുകൾ ഉറക്കെ പറയാനും തുടങ്ങിയത് അമേരിക്കയ്ക്ക് വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കിയ കാര്യമാണ്. ജോ ബൈഡൻ തന്നെ ഈ കാര്യം ഒരിക്കൽ പറയുകയും ചെയ്ത്, അറേബ്യൻ മേഖലയിൽ നിന്ന് ഞങ്ങളോടുള്ള സമീപനത്തിൽ മുൻപുള്ളതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലുള്ള സ്ഥിതിവിശേഷം ഉണ്ടായത് എങ്ങനെയെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതും ഞങ്ങൾ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ അകാരണമായി ഇടപെടുകയോ അവർക്ക് പ്രയാസമുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യാറില്ല എന്നുമുള്ള കാര്യമാണ് അന്ന് ബൈഡൻ പറഞ്ഞത്. എന്നാൽ ബൈഡന്റെ നിലപാടിനെയും അംഗീകരിച്ചിട്ടില്ല. അതിനെ വിമർശിച്ചുകൊണ്ടാണ് പറഞ്ഞത്. കാര്യം എന്ന് പറഞ്ഞത്, ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ വലിയ സംഘർഷാവസ്ഥ യമനുമായിട്ട് ഉണ്ടാക്കുന്ന രീതിയോട് പോലും ഞങ്ങൾക്ക് യോജിപ്പില്ല എന്നുള്ളതും, ഇവിടുത്തെ വിഷയം കാതലായിരിക്കുന്ന വിഷയം പാലസ്തീൻ ഇസ്രായേൽ വിഷയമാണ്. ദ്വരാഷ്ട്ര പരിഹാരം കൊണ്ട് ആ പ്രശ്നങ്ങൾ തീർക്കുന്നതിന് പകരം സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാക്കി നിരപരാധികളെ കൂട്ടക്കൊല ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുന്നത് അംഗീകരിക്കാനോ ന്യായീകരിക്കാനോ സാധിക്കയില്ല എന്നുള്ള കാര്യം കൂടി യു എ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ റഫ അതിർത്തിയിൽ വാഹനങ്ങൾ തടഞ്ഞു വെക്കുന്നത്, ഭക്ഷ്യ ഗസയിലേക്കുള്ള ഭക്ഷ്യധാന്യങ്ങളും വസ്ത്രങ്ങളും മരുന്നുകളും അടക്കമുള്ള ഒരു വാഹനം കടത്തി വിടാതെ വിടാത്ത രീതിയിലുള്ള ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ അതൊന്നും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. അതേക്കുറിച്ച് സംസാരിക്കാതെ, സ്ത്രീകളെയും കൂട്ട കുട്ടികളെയും കൂട്ടക്കൊല ചെയ്യുന്നതിനെക്കുറിച്ച് സംസാരിക്കാതെ, പെട്ടെന്ന് സുപ്രഭാതത്തിൽ ഗസക്കാരെ ആ ആ ദേശത്തുനിന്ന് ഒഴിവാക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്ന പ്രവൃത്തി രീതി അതൊന്നും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള യു എ ഇയുടെ നിലപാട് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത രീതിയിൽ പൊള്ളിയിരിക്കുന്ന രീതിയാണ്. ന്യൂയോർക്ക് ന്യൂയോർക്ക് ടൈംസൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യം തന്നെ ഇതാണ്. ട്രംപിന് പൊള്ളലേറ്റിരിക്കുന്ന മറുപടിയാണ് യു എ ഇയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇതിന് തൊട്ട് മുമ്പ് സൗദി അറേബ്യയുടെ ഭാഗത്തുനിന്നും അങ്ങനെ തന്നെ ഉണ്ടായത്. അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള ഒരു പരാമർശം ഇതിനിടയിൽ വന്നതിനോടനുബന്ധിച്ച് സൗദി അറേബ്യയാണ് ആദ്യം ആ വെടി പൊട്ടിച്ചത്. അവർ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ഇസ്രായേൽ പൂർണ്ണമായ രീതിയിൽ ഗസയിൽ പിന്മാറുകയും പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമാവുകയും ചെയ്യാതെ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട അബ്രഹാം കരാർ അത് നിലനിൽക്കുകയില്ല, ഞങ്ങളത് അംഗീകരിക്കുകയില്ല. അത് അംഗീകാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ അത് അവസാനിച്ചിരിക്കുന്നത് പഴയ കഥയാണ്. പുതിയ കഥകൾ ആരംഭിക്കണമെങ്കിൽ പാലസ്തീൻ സ്വതന്ത്രമാവണം. ആ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് മാത്രമേ ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളൂ എന്നുള്ളൊരു നിലപാട് ആദ്യം തന്നെ സൗദി അറേബ്യ ഭാഗത്തുണ്ടായി. രണ്ടാമതാണ് ഇപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്ന സമയത്ത് യു എ ഇയുമായിട്ട് അത്യാവശ്യം ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനൊരു അയവ് വരുത്താൻ, എളിവ് വരുത്താൻ വേണ്ടി ശ്രമിച്ചത്. നയതന്ത്ര ബന്ധമുള്ള രാജ്യമാണ് യു എ ഇയും ഇസ്രായേലും തമ്മിൽ. യു എ ഇയുടെ ആകാശത്ത് കൂടി ഇസ്രായേലിന്റെ വിമാനങ്ങൾ പറക്കുന്നത് പോലും അംഗീകരിക്കാൻ പറ്റില്ലെന്ന് പല ഘട്ടങ്ങളിൽ ഇറാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇറാനും യു എ ഇയും തമ്മിൽ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉടക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ആകാശം നമ്മുടെ മുസ്ലിം വിഭാഗത്തിന് ശത്രുവായിരിക്കുന്ന ജൂതരാഷ്ട്രത്തിന് പറക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുന്നത് അത്യന്തികം ഭയാനകരമായിരിക്കുന്നതും തെറ്റായിരിക്കുന്നതും പ്രവൃത്തിയാണ്. ആ കാര്യത്തിൽ നിങ്ങൾ പിന്മാറണമെന്നും നയതന്ത്ര ബന്ധം അവസാനിപ്പിക്കണമെന്നും തുറന്നു പറഞ്ഞ ആദ്യത്തെ മുസ്ലിം രാജ്യം എന്ന് പറയുന്നത് ഇറാനാണ്.
ഇറാന്റെ പ്രസിഡന്റ് ജിദ്ദയിൽ കൂടിയിരിക്കുന്ന ഉച്ചകോടിയോടനുബന്ധിച്ച് ഈ കാര്യങ്ങൾ ആവർത്തിച്ച് തന്നെ പറഞ്ഞു. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ഭീകര രാജ്യമായിട്ട് പ്രഖ്യാപിക്കുകയും ആ ഭീകര രാജ്യത്തിന്റെ ഈ നേതാവായിട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ആണ് എന്ന് പറയാത്തിടത്തോളം കാലം ഒരിക്കലും അവർക്കെതിരെ നമ്മൾക്ക് അതിജീവിക്കാനോ വിജയിക്കാനോ വേണ്ടി സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ആരാണോ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നത് ആ യുദ്ധം ചെയ്യുന്ന ആളുകളെ സാമ്പത്തികമായും സൈനികമായും സഹായിക്കാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് വരണം. ഇറാന്റെ പ്രസിഡന്റായിരിക്കുന്ന ഇബ്രാഹിം റൈസിയുടെ ഈ നിലപാട് വിമർശിക്കപ്പെട്ടിട്ടില്ല, എന്നാൽ നൂറ് ശതമാനം അംഗീകരിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ അതിനോടനുബന്ധിച്ച് തുടർച്ചയായിരിക്കുന്ന ചർച്ചകൾ പല ഘട്ടങ്ങളിലും അറബ് അറേബ്യൻ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതേ പറയപ്പെട്ട മറ്റൊരു ഭാഗം എന്ന് പറയുന്നത്, ഇപ്പോൾ ഗസക്ക് നേരെ വന്നു, അല്ലെ പലസ്തീന് നേരെ വന്നു, ഇനി ലബനാന് നേരെ വരില്ല എന്ന് ഉറപ്പ് പറയാൻ വേണ്ടി പറ്റില്ല. ഇനി പിന്നീട് അത് ഈജിപ്തിന് നേരെ വരും, ഏറ്റവും ഒടുവിൽ നിങ്ങൾക്ക് നേരെയും അത് വരും. അതായത് അറേബ്യൻ മേഖല, മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട മേഖല മുഴുവൻ അമേരിക്കയുടെ പിൻബലത്തിലുള്ള ശക്തിയുള്ള രാജ്യമാക്കി മാറ്റുക. അതല്ലെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്ന സാമ്രാജ്യം വികസിപ്പിക്കുന്ന സമയത്ത് ഈ മേഖലയൊക്കെ കൂട്ടി യോജിപ്പിക്കുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ എല്ലാ കാലത്തെയുമുള്ള താല്പര്യമാണ്, ആഗ്രഹമാണ്. അതിലേക്കാണ് യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് വയ്യെ മനസ്സിലാകുമെന്ന് ഇബ്രാഹിം റൈസി അത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. വല്ലാതൊന്നും കഴിയാത്ത കഴിയാത്ത രീതിയിൽ തന്നെ അത് പുലരുകയും ചെയ്തു. ഈ യു എൻ സഭയിൽ വെച്ച് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആ പ്രഖ്യാപനം നടത്തി. അവർ പറഞ്ഞ കാര്യം, ഒരു ഈ പൊളിറ്റിക്കൽ രൂപങ്ങൾ ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. അതായത് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം വിപുലീകരിച്ചുകൊണ്ട് സാമ്രാജ്യമാക്കി മാറ്റുന്നതിൻ്റെ ഒരു പൊളിറ്റിക്കൽ മാപ്പ് ഇതാ ഇങ്ങനെയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ ഇസ്രായേലിൻ്റെ അതിർത്തി പങ്കിടുന്ന എല്ലാ രാജ്യത്തിൻ്റെ പേരും ഈജിപ്തുണ്ട്, ലബനാനുണ്ട്, സിറിയ ഉണ്ട്, അതോടൊപ്പം തന്നെ സൗദി അറേബ്യയുടെ ചില ഭാഗങ്ങളും ജോർദാന്റെ പരമാവധി ഭാഗങ്ങളും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ സാമ്രാജ്യം വികസിപ്പിക്കുന്നത്. അപ്പോൾ സൗദിയുടെ രാജ്യത്തിന്റെ ഭാഗങ്ങൾ അതിൽ പെട്ടതോടുകൂടിയാണ് അറേബ്യൻ മേഖല വല്ലാത്ത രീതിയിൽ കലുഷിതമായ രീതിയിൽ ഇതിന് മറുപടി പറഞ്ഞത്. അപ്പോൾ അത് മുമ്പ് ഇബ്രാഹിം റൈസി പറഞ്ഞു വെച്ച അതേ കാര്യത്തിന്റെ തുടർച്ച ഇസ്രായേൽ പറഞ്ഞു എന്ന് മാത്രം. അത് ഞെട്ടിപ്പിക്കുന്ന കാര്യമൊന്നുമല്ല എന്ന് അതിന് മറുപടിയായിട്ട് ഇറാൻ തന്നെ, ഇർന അത് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ ടി വി ടെലിവിഷൻ ചാനൽ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞെട്ടിപ്പിക്കുന്ന സംഭവമൊന്നുമല്ല, മുൻപേ ഉള്ള കാര്യത്തിന്റെ ആവർത്തനം മാത്രമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടന്നത് എന്ന തരത്തിലാണ്. അപ്പോൾ ഇതിൽ നമ്മൾ കൂട്ടി വായിക്കേണ്ട കാര്യം, അറേബ്യൻ മേഖല, അറേബ്യൻ രാജ്യങ്ങൾ ഇതുവരെ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലുള്ള നിലപാടുകളും സമീപനങ്ങളും ഉറക്കെ പറയാൻ തുടങ്ങിയിരിക്കുന്നത് അമേരിക്കക്ക് വലിയ ഞെട്ടലുണ്ടാക്കിയ കാര്യമാണ്. ബൈഡൻ തന്നെ പല ഘട്ടത്തിലും ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സഹകരിക്കാൻ വേണ്ടി യു എയോട് പറഞ്ഞതാണ്. യു എ അതിന് സഹകരിക്കില്ല എന്നുള്ള കാര്യങ്ങൾ തുറന്ന് പറയുകയും ചെയ്തു. മാത്രമല്ല, ഈ മേഖലയിൽ നിരന്തരം സംഘർഷവും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത് ഈ രാജ്യ പുരോഗതിയെ സാരമായിട്ട് ബാധിക്കുമെന്നതിനാൽ ഈ കാര്യത്തിൽ നിങ്ങൾ വിട്ടു നിൽക്കണമെന്ന് അമേരിക്കയുടെ പ്രസിഡന്റിനോടും അന്ന് യു എ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ യുദ്ധവും കൊടുതിയും കെടുതിയും വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് സംഘർഷാവസ്ഥ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുമ്പോൾ രാജ്യവികസനങ്ങളും ജനങ്ങളുടെ സുരക്ഷയും അതോടൊപ്പം തന്നെ അവരുടെ സന്തോഷവും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാവുക. അത് തങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പകരം ഇവിടെ സമാധാനമായിരിക്കുന്ന അന്തരീക്ഷം ഉണ്ടാകണം. അതിന് ഇസ്രായേൽ വല്ലാത്ത ഇസ്രായേലിന് വേണ്ടിയിട്ടുള്ള അമേരിക്കയുടെ വല്ലാത്ത രീതിയിലുള്ള ഇടപെടൽ അവസാനിപ്പിക്കണം എന്നുള്ളതാണ്. അമേരിക്ക ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ ഇസ്രായേലുള്ളൂ. ഒരു മണിക്കൂറെങ്കിലും ഇസ്രായേലിന് അമേരിക്ക പിന്തുണ പ്രഖ്യാപിച്ചാൽ അവസാനിക്കാവുന്നതേ ഉള്ളൂ ഇസ്രായേലുമായിട്ടുള്ള സംഘർഷവും യുദ്ധവും എന്ന് ഇതിനു മുൻപ് തന്നെ ഇറാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന്റെ യാഥാർത്ഥ്യം അല്ലെങ്കിൽ അടിവരയിട്ടുകൊണ്ടാണ് യഥാർത്ഥത്തിൽ യു എ ഇ തങ്ങളുടേതായിരിക്കുന്ന നിലപാട് പറഞ്ഞത്. എല്ലാ നിലപാടും എല്ലാ കാലത്തും എല്ലാ സാഹചര്യത്തിലും കണ്ണും പൂട്ടി അംഗീകരിക്കുന്ന സ്ഥിതിവിശേഷമൊക്കെ യു എ ഇക്ക് ഉണ്ടായിരുന്നു മുമ്പ്, അതെല്ലാം അവസാനിച്ചിരിക്കുന്നു. ഈ കാര്യത്തിനൊക്കെ ഞങ്ങൾ എതിരാണ്. അമേരിക്കയുടെ നയങ്ങളും നിലപാടുകളും സമീപനങ്ങളും ഇസ്രായേലിനോട് അനുകൂലമായിരിക്കുന്ന നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കാലത്തോളം ഞങ്ങൾ അതിനെ എതിർത്തുകൊണ്ടേയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ശാന്തിയും സമാധാനവും മിഡിൽ ഈസ്റ്റിൽ വരാനുള്ള ശ്രമം ആര് നടത്തിയാലും അവരെ പിന്തുണക്കും എന്ന് റഷ്യയുടെയും ചൈനയുടെയും പേര് പറയാതെ പോലും യു എ ഇ പറഞ്ഞിട്ടുണ്ട് എന്നുകൂടി നമ്മൾക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു.